Hey Daya, Pooja here. Attingal Mahotsavam twenty twenty five നടക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നു? നമ്മുടെ Attingal Mamom ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. ഒക്ടോബർ പതിനാറ് മുതൽ നവംബർ രണ്ട് വരെ നടത്തേണ്ടിയിരുന്ന പരിപാടിയാണ് ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇന്നലെ മുതൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇതിന്റെ ടൈമിംഗ് വരുന്നത്. Ticket rate eighty rupees per person ആണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് free entry. Flower show, open birds park, robotic animal show, robotic animal kingdom, food stalls, amusement park, consumer stalls, ഇതൊക്കെയാണ് പരിപാടികൾ. പിന്നെ ദേ ഇത് കണ്ടില്ലേ, പൈതൺ, മക്കാവോ, കമീലിയൻ, ഇതിനെയൊക്കെ പിടിച്ച് തോളിലോ തലയിലോ കയ്യിലോ കഴുത്തിലോ ഒക്കെ വെച്ചിട്ട് ഫോട്ടോയും വീഡിയോസും എടുക്കാം. പക്ഷെ ഇതിന് സെപ്പറേറ്റ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് റേറ്റ്. സംഭവം ഇതൊക്കെ ട്രൈ ചെയ്യണോ വേണ്ടേന്നൊക്കെ ഓർത്തിട്ട് ഞാൻ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ആ പൈത്തന്റെ പെർഫോമൻസ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിലവിളിച്ചുകൊണ്ട് ഓടാനാണ് തോന്നിയത് ആദ്യം. മഴ ആയതുകൊണ്ട് പ്രോഗ്രാം ഡേറ്റ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തതുകൊണ്ട് പല സ്റ്റോൾസും ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു. എല്ലാം സെറ്റ് ചെയ്തൊക്കെ വരുന്നതേ ഉള്ളൂ. പക്ഷെ സൺഡേ ആകുമ്പോഴേക്കും എല്ലാം റെഡിയാവും. പിന്നെ കാർഷിക മേളയും കാർഷിക വിപണന മേള, music fountain and D J show, പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കലാപരിപാടികൾ, ഇതൊക്കെയാണ് മെയിൻ പരിപാടികളായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ മഴയാണെങ്കിൽ അമ്യൂസ്മെന്റ് പാർക്കൊന്നും കറക്റ്റ് ആയിട്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ സാറ്റർഡേ ചെന്നപ്പോൾ തന്നെ കുറച്ച് സമയത്തേക്ക് പ്രോഗ്രാംസ് എല്ലാം നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മഴയത്ത് ജൈന്റ് വീലിലൊന്നും കയറി പോകാനായിട്ട് പറ്റൂലല്ലോ. പിന്നെ ട്രാമ്പോളിൻ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കൂലല്ലോ. അത് കാരണം അതൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് സ്റ്റോളിൽ പോയിട്ട് ഒരു കുലുക്കി സർബത്ത് കുടിക്കാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കുലുക്കി സർബത്തിന്റെ ഷോപ്പ് ഓപ്പണേ ചെയ്തിട്ടില്ല. എന്നാ പിന്നെ മഴയത്ത് ഒരു ഐസ്ക്രീം ആവാന്ന് വിചാരിച്ച് നമ്മളൊരു ഐസ്ക്രീം കുടിച്ചിട്ട് തിരിച്ചു വന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യണേ. Thank you for watching.